കാർഷിക വൃത്തിയുടെ കൈപ്പേറിയ ആദ്യ പാഠങ്ങൾ നുകരാൻ വന്നിരിക്കുകയാണ് പാറുക്കുട്ടി. ക്ലൈമാക്സ് ട്വിസ്റ്റുണ്ടേ. നല്ല അൽഫോൺസ മാമ്പഴത്തിൻ്റെ ഒരു തൈ കിട്ടിയിട്ടുണ്ട്. കുരു നട്ട് മുളപ്പിച്ചതാണ്. കൊല്ലത്ത് നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടു തന്ന കിടിലൻ മാങ്ങാപ്പഴമെന്നാണ് പറഞ്ഞേ. ആ പാറുക്കുട്ടിയെ കൊണ്ടങ്ങ് നടിയിച്ചേക്കാം. ഇതെന്നെ തിന്നുന്നേ?
I I I I I I I I I.
എന്നെ തിന്നുന്നേ?
ഈച്ചയാണ് തിന്നണേ.
ഡ്രോപ്പ് ഡ്രോപ്പ്. ആ പുല്ല പുല്ല തിന്നോ തിന്നോ തിന്നോ.
പട്ടിക്ക് പുല്ല് ഇഷ്ടമാണ് ഇത്രേ.
പട്ടിക്ക് പപ്പിക്കുട്ടൻ്റെ വയറ്റിലേ ദഹിക്കാതൊക്കെ ഉണ്ടെങ്കിൽ അതിന് തിന്നുന്ന വയറ്റിൽ അസുഖം വരുമ്പോഴൊക്കെ. ഇങ്ങനെ ഇങ്ങനെ മാമ കുത്താം.
ഞാൻ കുത്താം.
അല്ല, ഞാൻ ഇച്ചിരി കുത്തി തരാം. കൊച്ചു കുത്തുമ്പോൾ ഒത്തിരി താഴ്ചയായി പോകും. അത്രയും താഴ്ച വേണ്ട, കൊച്ചിന് ഭയങ്കര ശക്തിയാലോ. ആടാ പറ, ഇതെന്നത്?
ഇട്ട ആ ഇത് അറിയത്തില്ല.
ആ ഈ ഈ സാധനം കണ്ടിട്ട് എന്നാന്ന് തോന്നുന്നു? ഇത് ഇത് കണ്ടിട്ട് എന്നാന്ന് തോന്നുന്നു? ഇതെന്നത്? എന്നാ തയ്യാ അത്?
ആ മഞ്ഞള്.
ഇത് മാവും തയ്യാ കേട്ടോ.
ആ ഉണ്ട്.
ആ നമുക്കൊരു ഇച്ചിരി ചാണകപ്പൊടി ചുറ്റിട്ട് കൊടുക്കാം. പെട്ടെന്ന് വേരൊക്കെ ഉണ്ടാവും. ഇനി കൊച്ചു മണ്ണിട്ടോ. അടിപൊളി. വെള്ളം കെട്ടി കിടക്കല്ലോ അത് കേട്ടോ.
ഇതാ.
പോരെ പാ. ഇതെന്നറിയോ?
ഇത് മുളകല്ലേ?
മുളകല്ല, ഇത് ഞാവൽ.
ഞാവലോ?
ഞാവൽ.
ആ ടീച്ചറെ പഠിപ്പിച്ചിട്ടുണ്ട് ക്ലാസ്സിൽ.
ഇത് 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 കണ്ടോ? കൊച്ചിനെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ലേ ഞാ ഞാവൽ?
കക്ക.
ആ ഇത് കക്കയല്ല, ഇതാണ് റൂബിക്ക. റൂബി ലൂബി എന്നൊക്കെ പറയുന്ന ചെടിയാണ്. ആ പഴുക്കുന്നുള്ളൂ. ഇതിലൊക്കെ പയറൊക്കെ കയറി കിടക്കാം, നമുക്ക് പറിച്ച് കളയാം. അതിൻ്റെ ചോടൊക്കെ വൃത്തിയാക്കിടാം.
സ്റ്റാർ സ്റ്റാറിന്റെ പഴമല്ലേ?
സ്റ്റാറിൻ്റെ പഴം, അതിൻ്റെ പേരെന്നാ?
അറിയത്തില്ല.
Star fruit.
Star പറിച്ചാലോ?
പറിക്കാം, കൊച്ചു പറിച്ചോ. Star fruit.
തീർന്നു.
നല്ല തേൻവരിക്ക കൊണ്ട് വായി വെച്ച് കൊടുത്താലും തുപ്പിക്കളയുന്ന ആളാ കേട്ടോ പാറുക്കുട്ടി. ഒരൊറ്റ പഴമോ സാധനമോ കഴിക്കത്തില്ല. നല്ല മധുരമെന്ന് പറഞ്ഞിട്ട് മാമൻ കഴിച്ച് കാണിച്ചിട്ട് കഴിച്ചോളാൻ പറഞ്ഞേ. ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഈ സൈഡിൽ ഇതിപ്പോൾ പഴുത്തത് നല്ല മധുരമുണ്ട് ഇങ്ങനെ.
ഉം. ഉം.
സൂപ്പർ എന്ന് പറഞ്ഞാൽ മതി.
ഉം.
ആണോ? ആ കടിച്ചിട്ട് പറ. നല്ല നല്ല മധുരം ഉണ്ടെന്ന് പറ.
ഉം. ഉം. നല്ല മഴയുണ്ട്.
ആണോ? ഓക്കെ.